Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിലെ ചുറ്റമ്പല നിർമ്മാണത്തിന്റെ ധനശേഖരണാർത്ഥം ബമ്പർ സമ്മാന പദ്ധതി നടത്തുന്നു. ഇതിന്റെ കൂപ്പൺ വിൽപ്പന ആരംഭിച്ചു. ആദ്യ കൂപ്പൺ ക്ഷേത്രം സംരക്ഷണ സമിതി പ്രസിഡന്റ് അരിക്കുഴി നാരായണൻകുട്ടി മേൽശാന്തി രഞ്ജിത്ത് എമ്പ്രാന്തിരിക്ക് നൽകി വിൽപ്പന ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂർ കാട്ടമ്പലം ശിവക്ഷേത്രത്തിൽ ചുറ്റമ്പല നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ധനശേഖരണാർത്ഥമാണ് ക്ഷേത്ര കമ്മിറ്റി ബമ്പർ സമ്മാന പദ്ധതി ആവിഷ്കരിച്ചത്. 100 രൂപ സമ്മാന കൂപ്പണിൽ സ്കൂട്ടർ, സ്വർണ്ണ നാണയം ഉൾപ്പെടെയുള്ള ആകർഷകമായ സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിന്റെ ആദ്യ കൂപ്പൺ ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് അരിക്കുഴി നാരായണൻകുട്ടി മേൽശാന്തി രഞ്ജിത്ത് എമ്പ്രാന്തിരിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു.
പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പിന്നെ ലക്കി പ്രൈസ് എന്നുള്ള എനിക്ക് ഒരു ബമ്പർ സമ്മാനം നറുക്കെടുപ്പ് കമ്മിറ്റി നിശ്ചയിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ആദ്യ വിൽപ്പന നമ്മുടെ മേൽശാന്തിയായിട്ടുള്ള പിന്നെ രഞ്ജിത്ത് തിരുമേനി ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കാട്ടം കമ്മിറ്റിയുടെ പ്രസിഡന്റ് കൈമാറുകയും മേൽശാന്തി ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതിനോടനുബന്ധിച്ച് ഇനി ടിക്കറ്റ് വിൽപ്പന കൗണ്ടറിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും പങ്കാളികളാക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശമുള്ളത്. മുഴുവൻ ആളുകളും ഈ സംരംഭവുമായിട്ട് സഹകരിക്കണം എന്നാണ് കമ്മിറ്റിക്ക് വേണ്ടിയിട്ട് പറയാനുള്ളത്.
കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ, രക്ഷാധികാരികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.